ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ കുറേ നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ ഇന്ന് ശിവാനിക്ക് നമ്മളൊരു സ്റ്റഡി ടേബിൾ മേടിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞാനും പ്രതിഭേട്ടനോടാണ് പോയത്. കൺമണി മോളും ശിവാനി മോളും സ്കൂളിൽ പോയിരിക്കുകയാണ്. കൺമണി മോൾ അംഗൻവാടിയിലും പോയി. അങ്ങനെ നമ്മൾ അവർ പോയ സമയത്താണ് നമ്മൾ കടയിൽ പോയത്. അങ്ങനെ നമുക്ക് സ്റ്റഡി ടേബിളൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് നമുക്കെന്തായാലും ശിവാനി മോൾ വരുമ്പോൾ സർപ്രൈസായിട്ട് ഇത് കാണിച്ചു കൊടുക്കാം. എന്തായാലും നേരെ നമുക്ക് വീട്ടിലേക്ക് പോകാം.
നമ്മുടെ ശിവാനി മോൾക്ക് സർപ്രൈസ് കൊടുക്കാനല്ലേ?
ഇത്രയും ചാരി വെക്കണോ?
ചേർ. ഗൈസ്, ഇന്ന് നമ്മുടെ ശിവാനി മോളുടെ സർപ്രൈസായിട്ട് നമ്മുടെ സ്കൂളിൽ നേരെ പോയാൽ സ്റ്റഡി ടേബിൾ ഇല്ലേ?
സെറ്റ് ചെയ്തിട്ടുണ്ട്.
നമ്മൾ കട്ടിയില്ല സൗണ്ടൊക്കെ. അതായത് നമ്മുടെ ഇയാളെ കുഞ്ഞു സൈക്കിളായിട്ടാണ് ഇത്. ഇപ്പം അവിടെ കൺമണി മോളെ നമ്മൾ കാര്യം ചെയ്യുന്നത്. ഇത് അവിടെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു.
ഗൈസ്, അങ്ങനെ കൺമണി മോള് ശിവാനി മോളും വന്നിട്ടുണ്ട്. ഓടിക്ക് ഓടിക്ക് ഓടിക്ക്. അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. Stop stop. ചിരിക്കുന്ന എന്താ? പ്രേതം വന്നോ? എവിടെ എവിടെ പ്രേതം വന്നേ? എന്താണ് തുള്ളിച്ചാടുന്നേ? ഒരാൾ കണ്ടില്ല, കമ്മിണിച്ച് കണ്ടില്ല. എന്തോ ഇത്? എന്തോ ഇത്? ഓ, രണ്ടുപേരൂടെ കയറിയിരിക്കാൻ പോകുന്ന. എന്തോ ഇത്? സ്റ്റഡി ടേബിള് ആരുടെ? ആനി ശിവാനി മോൻ ഇറങ്ങി. കുഞ്ഞിനെ എടുത്ത് കുഞ്ഞെ കയറിയില്ലേ? ശിവാനി മോൻ ഇറങ്ങിക്കേ.
കമ്മണി ചേറി എന്തെടുക്കുവാ? ഇവിടെ നോക്കേ, എന്തെടുക്കുവാ?
സമയം അറിയാം ഇല്ലേ?
ക്ലോക്കൊക്കെ ഉണ്ട്. ഇവിടെ നോക്കിക്കേ, മേടിച്ചു വെച്ച്. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ചേനങ്ങനെ നോക്കില്ലേ? അത് ചേച്ചിയുടെ ബാഗിന്റെ ബാർബിയുടെ ഇല്ലായിരുന്നു. ഇല്ല, എടുക്കത്തില്ല. ഓ, ജനഗണമന പറയുന്നോ? അത് പെൻസിലൊക്കെ വെക്കുന്നയാ. അത് പെൻസിലൊക്കെ വെക്കുന്നയാ. വെക്കങ്ങ. സൂപ്പറാന്നോ? കപ്പല്ല, അത് പെൻസിലൊക്കെ വെക്കുന്ന. അവിടെ വെക്ക്. അതങ്ങനെ ഉള്ളതാ. വെച്ചേരാ. അറിയാമോ? അത് വെക്ക്, പെൻസിലൊക്കെ വെക്കുന്ന അവിടെ വെക്ക്. ക്ലോക്ക് ഉണ്ട്. ചേച്ചിയുടെ സ്റ്റഡി ടേബിൾ ഇഷ്ടപ്പെട്ടോ? അങ്ങോട്ട് നീക്കിയിട്ടേരാം.
ഇങ്ങനെ വെച്ചേക്കുന്നേ. ഇങ്ങനെ വെച്ചേക്കുന്ന ബാഗൊക്കെ.
അല്ല, അതങ്ങനെ ഉള്ളതാ. ഇയാളെന്ത് കൊടുക്കുവാ? ഇയാളെന്ത് കൊടുക്കുവാ? മറിഞ്ഞു വീഴല്ലേ? വീട്ടിൽ പോവാണോ? അമ്മ അച്ഛനോടെ വണ്ടിക്കകത്ത്. അവിടെ വെക്ക്, ചേച്ചിയുടെ ബുക്കാ.
എനിക്കിന്നില്ലേ ഞങ്ങൾ ഓണപരിപാടിക്കകത്ത് അതിന് അസംബ്ലി ഉണ്ടായിരുന്നു. അപ്പൊ ഓണപരിപാടിക്കകത്ത് എനിക്ക് വടംവലിക്ക് ഫസ്റ്റ് കിട്ടി. അപ്പൊ അതിന് ടീച്ചർ മഞ്ച് തന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ക്ലാസ്സിലെ ഒരു ഗൗരി നന്ദി എന്ന് പറയുന്ന ഒരു കൊച്ചിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ അതിന്റെ മിഠായി എടുത്തിട്ട് ഞാൻ എടുത്തോണ്ട് വരാം.
മോളെ വെക്ക്, ചേച്ചിയുടെ ട്യൂഷൻ വീട്ടിൽ കൊണ്ടുവന്ന ബുക്കൊക്കെ വെച്ച് അങ്ങനെയാണോ വെക്കുന്നത്? ഇഷ്ടപ്പെട്ടോ? കീറിപ്പോയോ? അങ്ങ് എടുത്ത് വെച്ചേരങ്ങ്.
മഞ്ചോ?
ചേച്ചി നോക്ക്.
കയ്യിലായിട്ട്.
ഒക്കെ ചേച്ചി.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.